ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരുപാട് തിരുനാളുകൾക്കിടയിൽ ഏറ്റവും ശ്രേഷ്ഠമായ മറ്റൊരു തിരുനാൾ, അത് ദൈവത്തിൻ്റെ തിരുനാൾ തന്നെയാണ്. ദൈവത്തിന് ആ സ്നേഹത്തിന് മനുഷ്യൻ നൽകുന്ന സമ്മാനമായി മാറപ്പെടട്ടെ. മനുഷ്യനോട് ദൈവം കാട്ടിയ ഏറ്റവും വലിയ മഹത്വം എന്താണെന്ന് ചോദിച്ചാൽ സ്നേഹിക്കാനുള്ളൊരു ഹൃദയവും അത് ഉപയോഗപ്പെടുത്തുവാനുള്ള സ്വാതന്ത്ര്യവുമാണ്. ഇനി നമ്മളാണ് ചിന്തിക്കേണ്ടത്, എങ്ങനെ ഹൃദയം രൂപപ്പെടുത്തണം, എങ്ങനെയാണ് ഹൃദയത്തിൽ നന്മകളും സ്നേഹവും വിതയ്ക്കേണ്ടതും വളർത്തിയെടുക്കേണ്ടതും പകർന്നു കൊടുക്കേണ്ടതും. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ, കൂട്ടായ്മയുടെ പങ്കുചേരലിൻ്റെ ഒരു പാഠം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുഞ്ഞുനാൾ മുതൽ പ്രാർത്ഥനകൾ പഠിച്ചു ചൊല്ലുന്ന നമ്മൾ കേട്ടു തുടങ്ങുന്നതും പറഞ്ഞു തുടങ്ങുന്നതും പ്രാർത്ഥിക്കുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലെന്നാണ്. മാമോദിസ ജലം നമ്മുടെ ശിരസിലേക്ക് വീഴുമ്പോൾ പോലും പുരോഹിതൻ പ്രാർത്ഥിക്കുന്നതും ഈ ത്രിത്വിക ദൈവത്തിൻ്റെ നാമത്തിൽ തന്നെയാണ്. പരിശുദ്ധ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോഴും അനുതാപത്തിൻ്റെ കൂദാശയിൽ മുട്ടിന്മേൽ നിന്ന് യാചിക്കുമ്പോഴും നമുക്ക് പാപമോചനം തന്ന് അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിടുമ്പോഴുമൊക്കെ നാം കേൾക്കുന്നതും ഈ ത്രിത്വിക ദൈവത്തിൻ്റെ മഹത്വം തന്നെയാണ്. വിശുദ്ധമായ ബലിയിൽ ആദരവോടെ പങ്കുചേരുമ്പോൾ ദിവ്യകാരുണ്യം സ്വീകരിച്ച് മടങ്ങാൻ നേരം നമുക്ക് കിട്ടുന്നൊരു അത്ഭുത അനുഗ്രഹത്തിൻ്റെ അവസാനങ്ങളിലും ഈ ത്രിത്വിക ദൈവത്തിൻ്റെ നാമം രൂപപ്പെടുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് തുടങ്ങുന്ന ഉൽപ്പത്തി പുസ്തകം തന്നെ ഐക്യപ്പെട്ട് നിൽക്കുന്ന ത്രിത്വിക ദൈവത്തിൻ്റെ സാരാംശം നമ്മെ വിളിച്ച് കൃത്യമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഭരമേൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തങ്ങളുമായി പോകുന്ന അപ്പോസ്തലന്മാർക്ക് ക്രിസ്തു പകർന്നു കൊടുക്കുന്ന ജ്ഞാനവും അത് തന്നെയാണ്. പരിശുദ്ധാത്മാവിനാലും നിറയപ്പെടുന്നതിന് വേണ്ടിയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാനസ്നാനപ്പെടുത്തുവിനെന്നു കൂടിയാണ്. സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഴവും പരപ്പും പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലും പഠിപ്പിച്ചു തരുന്നുണ്ട്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് നാം സംസാരിക്കേണ്ടതും നാം മഹത്വപ്പെടുത്തേണ്ടതും. അങ്ങനെ ഒരു വലിയ വിശുദ്ധി നിറഞ്ഞ കൂട്ടായ്മയെ അനുസ്മരിക്കുകയാണ്. സൃഷ്ടിക്കുന്ന ദൈവം, സംരക്ഷിക്കുന്ന ദൈവം, പരിപോഷിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്. നമ്മളിങ്ങനെ ശിരസിൽ കൈവച്ചുകൊണ്ട്, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട്, ഇരു പാർശ്വങ്ങളിലും കൈവച്ചുകൊണ്ടും പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ ബുദ്ധിക്കതീതമായ ഹൃദയത്തിൻ്റെ ഭാഷകൾ പഠിപ്പിച്ചു തന്ന് ആത്മീയ ശക്തിയും സ്രോതസ്സും നൽകുന്ന പരിശുദ്ധാത്മാവിനെ ചേർത്തണച്ചാണ് നമ്മുടെ ജീവിത പ്രയാണങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ ക്രിസ്തു ഒരു വലിയ സ്രോതസ്സായി മാറപ്പെടുകയാണ് ദൈവത്തെ അറിയുവാൻ, മനസ്സിലാക്കുവാൻ. ദൈവം അകലെ നിൽക്കുന്നവനാണെന്നുള്ള ചിന്തകൾക്ക് അടിവരയിട്ട് അല്ലെങ്കിൽ അടിസ്ഥാനമില്ല എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ക്രിസ്തുവിൻ്റെ ജീവിതവും സാക്ഷ്യങ്ങളുമൊക്കെ മറിച്ചൊരു ചിന്ത നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. സമീപസ്ഥനാകുന്ന, കരുണ കാട്ടുന്ന, കൂടെ നിൽക്കുന്ന, അനുഗ്രഹിക്കുന്ന, ആശ്വസിപ്പിക്കുന്നൊരു ദൈവം. ഇനി പരിശുദ്ധാത്മാവിൻ്റെ ഊഴമാണ്. നയിക്കുവാനും നടത്തുവാനും വെളിച്ചം പകരുവാനും കൃപ പകരുവാനും പ്രകാശം പകരുവാനും കൂടെ നിൽക്കുന്നൊരു ഊർജ്ജ സ്രോതസ്സ്. അങ്ങനെ പരിത്രാണ കർമ്മങ്ങളിലെ ഈ ത്രിത്വിക ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതങ്ങളിൽ എന്നും ഉണ്ടാവട്ടെ. കുടുംബമെന്ന് പറയുന്നത് അപ്പനും അമ്മയും മക്കളും ചേരുന്നിടത്തെക്കുറിച്ചാണ്. വേറിട്ട് നിൽക്കുമ്പോൾ കുടുംബമെന്ന് പറയുന്നില്ല. ഒന്നിച്ചു നിൽക്കുന്ന ആ സത്തയെ നമ്മൾ അനുഗ്രഹത്തിൻ്റെ സ്രോതസ്സായി കുടുംബമെന്ന് പറയാറുണ്ട്. കൂടെ നിൽക്കുന്ന അവസ്ഥകൾ. ഇതുപോലെ ചിലപ്പോഴൊക്കെ നന്മകളുടെ സാരാംശങ്ങളിങ്ങനെ ഒന്നു ചേരുമ്പോഴാണ്, ഒരുപോലെ ആകുമ്പോഴാണ്, ഒന്നിച്ച് നൃത്തം കളിക്കുമ്പോൾ അതിൻ്റെ ഭംഗി എത്ര നന്നായിരിക്കുന്നുണ്ട്, ഒരുപോലെ പാട്ട് പാടുമ്പോൾ അതിൻ്റെ ഭംഗി എത്ര നന്നായിരിക്കുന്നുണ്ട്, ഒന്നിച്ച് ജീവിക്കുന്നിടങ്ങളിലെ ഭംഗികൾ എത്ര നന്നായിരിക്കുന്നുണ്ട്. ഇതുപോലെ ത്രിത്വൈക ദൈവം ഇന്നും എപ്പോഴും നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്നേഹത്തിൽ ഒന്നിക്കുക, സ്നേഹത്തിൽ വളരുക, സ്നേഹം പങ്കുവെക്കുക, സ്നേഹത്തിൽ ജീവിതം വാർത്തെടുക്കുവാൻ പരിശ്രമിക്കുക. അങ്ങനെ ത്രിത്വൈക ദൈവം പകർന്നു നൽകുന്ന ആ ഏറ്റവും മനോഹരമായ ശ്രേഷ്ഠത, എല്ലാവരും ശ്രേഷ്ഠരാണെന്ന് തിരിച്ചറിയുവാനും എല്ലാവരുടെയും നന്മകൾ തിരിച്ചറിയുവാനും എല്ലാ നന്മകളെയും വാഴ്ത്തുവാനും നമുക്ക് സാധ്യമാകട്ടെ. അങ്ങനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹവും കൃപയും നിറഞ്ഞവരായി ജീവിക്കുവാൻ ത്രിത്വൈക ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.